അപ്പോൾ നമ്മുടെ അടുത്ത് പോത്തിന് എങ്ങനെയാണ് പുളുങ്കുരു കൊടുക്കണമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ട് പുളുങ്കുരുവിന്റെ പൊടി നമുക്ക് വരുന്നത് ഈ ഇങ്ങനെ ഒരു ടൈപ്പിലാണ് കിട്ടുന്നത് കണ്ടോ, പുളുങ്കുരുവാണ് ഇത്, പുളുങ്കുരുവിന്റെ പൊടിയാണ്. കിലോന് ഇത് നമ്മുടെ അവിടെ 40 രൂപയാണ്. ഇത് ഈ ടൈപ്പാണ്. പിന്നെ നമ്മൾ ഇത് കണ്ടോ, ഇതിൽ കഞ്ഞി പിന്നെ പുളുങ്കുരു ഇടും, പുളുങ്കുരു പിന്നെ ഗോതമ്പ് തവിട് ഇതെല്ലാം കൂടി നമ്മൾ ഇടും. എന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ മെല്ലെ ഇങ്ങനെ വേവിക്കും. അതിന് ശേഷം ഇത് കൊടുക്കാറ് ഈ ടൈപ്പാണ്. പിന്നെ നമ്മൾ കൂടുതൽ വെള്ളമായിട്ട് കൊടുക്കാറില്ല, ഇങ്ങനെ ഈ ഒരു രീതിക്ക് കൊടുക്കാറ്. ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ കഞ്ഞിവെള്ളം വേണമെങ്കിൽ കൊടുക്കും. ഇത് കുടിച്ചിട്ട് അതിന് ശേഷം പിന്നെ കഞ്ഞിവെള്ളം കൊടുക്കും. ആ രീതിക്ക് നമ്മൾ ചെയ്യാറുള്ളത്. ഇതാണ് ഗോതമ്പ് തവിട്. നമ്മളിത് സുരഭീന്റെ എടുക്കാറ്. കഴിഞ്ഞ പ്രാവശ്യം സുരഭീന്റെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇവരുടെ ഫുള്ള് ഭക്ഷണം ഈ പുല്ലാണ് കേട്ടോ. പച്ചപ്പുല്ലാണ് നമ്മൾ ഫുള്ള് കൂടുതൽ പച്ചപ്പുല്ലാണ് കൊടുക്കാറുള്ളത്. ഏകദേശം ഒരു ദിവസം ഒരു 4-5 കെട്ട് പുല്ല് ചുരുങ്ങിയത് ഇവർക്ക് വേണ്ടി വരും. ഒരു 4-5 കെട്ട് എന്തായാലും വേണം. നമ്മൾ ആദ്യം മൂരീനെ കൊണ്ടുവരുമ്പോൾ ഈ പോത്തുകളുടെ കൂട്ടത്തിൽ അത് നിൽക്കുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ എടുത്തിട്ട് വരുമ്പോൾ എനിക്ക് ഇങ്ങനെ ചെറിയൊരു തോന്നലുണ്ടായിരുന്നു, മൂരീന്റെ കൂട്ടത്തിൽ പോത്തിന്റെ കൂട്ടത്തിൽ മൂരി നിൽക്കുമെന്നുള്ളത്. പിന്നെ കൊണ്ടുവന്ന് കെട്ടി വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യം ഈ വലിയ പോത്തൊന്ന് ചെറുതായി മൂരിനെ പിന്നെ കുത്താൻ പോയിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ ഒരു കുറച്ച് സമയം. പിന്നെ അതിന് ശേഷം ഇപ്പോൾ കുഴപ്പമില്ല, മൂന്നും കൂടി തന്നെ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കാറും കാര്യങ്ങളൊക്കെ.